പോകുന്ന കണ്ടാലേ കാര്യമായിട്ട് എങ്ങോട്ടാ പോവാൻ തോന്നുന്നു. സഞ്ചി എടുത്തിട്ടില്ലേ, അന്തസ്സായിട്ട് പച്ചക്കറി വാങ്ങാൻ പോവാൻ കേട്ടോ മാർക്കറ്റിൽ. പണ്ടൊക്കെ വീട്ടിലുള്ളപ്പോഴേ അമ്മ ചൂലെടുത്തൊന്ന് മുറ്റടിക്ക് പറയുമ്പോൾ ഞാനൊക്കെ അവിടെ നിന്ന് എസ്കേപ്പ് ആവണം. ഞാനിപ്പോ സഞ്ചി എടുത്തിട്ട് മാർക്കറ്റിൽ വെജിറ്റബിൾ വാങ്ങാൻ വന്നു. എന്താ അല്ലേ, സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ മാറണ്ടേ. ഇവനാണ് കേട്ടോ നമ്മുടെ പ്രൊവിഷനും വെജിറ്റബിൾസ് ഒക്കെ വാങ്ങാൻ വരുന്ന ആള്. ഇടയ്ക്കൊക്കെ ഞങ്ങളിങ്ങനെ കൂടെ മാർക്കറ്റിൽ കുറേ കട ഉണ്ടെങ്കിലും ഇവിടെ വന്നിട്ട് മാത്രമാണ് നമ്മൾ വാങ്ങാറ്.
ഈ
അതുകൊണ്ട് അവിടുത്തെ അങ്കിളിന് നമ്മളെ വലിയ കാര്യം. ആളവിടെ ബില്ല് ചെയ്തോണ്ടിരിക്കുമ്പോൾ ഞാനൊന്ന് സൈഡിലേക്ക് നോക്കിയപ്പോ ദാ ഇരിക്കുന്ന ഒരാൾ. ആ ഇരിപ്പ് കണ്ടിട്ട് കുറച്ച് പാവൊക്കെ തോന്നുന്നുണ്ടല്ലേ. എന്നാ എനിക്ക് നല്ലോണം പാവം തോന്നിയിട്ടുണ്ടായിരുന്നു. കുറച്ചു നേരം എന്നെ നോക്കി നിൽക്കൊക്കെ ചെയ്തു ഞാൻ വീഡിയോ എടുക്കുന്നത്. പക്ഷെ അടുത്തേക്ക് പോവാ ധൈര്യമില്ല. അങ്ങനെ വെജിറ്റബിൾസ് ഒക്കെ വാങ്ങിയിട്ട് നമ്മളിത് നേരെ റൂമിൽ പോവാ. വീക്ക്ലി വൺസ് ആണ് നമ്മൾ വെജിറ്റബിൾസ് ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് മാർക്കറ്റിൽ വരാറ്. അപ്പം തന്നെ നമ്മൾ എല്ലാ സാധനങ്ങളും ഒരുപാട് ആവശ്യത്തിന് കൂടുതൽ അങ്ങനെ വാങ്ങിയ സാധനങ്ങളൊക്കെ റൂമിൽ വെച്ചിട്ട് എന്തെങ്കിലും ഞം ഞം കഴിക്കാന്ന് വിചാരിച്ചിട്ട് നേരെ റൂമിൽ. എന്നെ ഒന്ന് വീഡിയോ എടുത്ത് താടേന്ന് പറഞ്ഞപ്പോ അവൻ എന്താ ഹെയർ സ്റ്റൈലൊക്കെ കൊള്ളാന്ന് പറഞ്ഞിട്ട് അതൊക്കെ വീഡിയോ എടുത്ത് തരുന്നു. സംഭവം കൊള്ളാം. മുടിയൊക്കെ ഇപ്പൊ ഷോർട്ടാക്കി കട്ട് ചെയ്തോണ്ട് ഇങ്ങനെയൊക്കെ ഹെയർ കെട്ടി വെക്കാറ് വളരെ പിന്നെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കെട്ടുമ്പോ ചെറിയൊരു പ്രത്യേക രസമൊക്കെ ഉണ്ട്. നമ്മളെല്ലാവരും മിക്കപ്പോഴും പോകുന്നൊരു മോമോസ് കിട്ടുന്ന ഷോപ്പ് ഉണ്ട് കേട്ടോ, നേരെ അങ്ങോട്ടാ പോകണം. ഇങ്ങനത്തെ ഫുഡൊന്നും വാങ്ങി കഴിക്കുന്നത് നല്ലതല്ലെന്നാണ് അമ്മ പറയാ. പക്ഷേ ഇടയ്ക്കൊക്കെ കഴിക്കുന്നോണ്ട് തരക്കേടില്ലെന്നാണ് എൻ്റെ ഒരു നിഗമനം. അതുകൊണ്ട് നമ്മൾ എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ കഴിക്കാൻ വരാം. തൊട്ടപ്പുറത്തുനിന്നൊരു ഷവർമയും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ റൂമിന്റെ അവിടെയുള്ള മെയിൻ ടൗൺ ആണ് ട്ടോ. ഈ റോഡ് അങ്ങറ്റം മുതൽ ഇങ്ങറ്റം വരെ മുഴുവൻ കേരള റെസ്റ്റോറൻറ്റ്. അങ്ങനെ ഷവർമയൊക്കെ വാങ്ങിയിട്ട് നമ്മൾ നേരെ ഒരു ജ്യൂസ് ഒക്കെ വാങ്ങാന്ന് ഓർത്തിട്ട് അതും പാഴ്സൽ പറഞ്ഞിട്ട് നേരെ അവിടെ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒക്കെ കണ്ടില്ലേ? അപ്പൊ ഇത്രേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ കാണാം. ടാറ്റാ. നിക്ക് നിക്ക്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല, ചെയ്യാണ്ട് പോവല്ലേ. ബൈ.